സഖാവ് പി കെ ശ്രീമതി ടീച്ചർ കേന്ദ്ര തലത്തിൽ മഹിളാ അസോസിയേഷനിൽ പ്രവർത്തിക്കുന്നതിൻ്റെ, മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നതിൽ ശ്രീമതി ടീച്ചറുടെ സംഭാവനകൾ പരിഗണിച്ചുകൊണ്ട് പ്രായ നിബന്ധന ഇളവ് വരുത്തിക്കൊണ്ട് സഖാവ് പി കെ ശ്രീമതി ടീച്ചർക്ക് അംഗത്വം കൊടുത്തിട്ടുണ്ട് കേന്ദ്ര കമ്മിറ്റിയിൽ. സഖാവ് മണിക് സർക്കാർ പ്രായ നിയന്ത്രണം വെച്ച് ത്രിപുര സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാവേണ്ട ആളാണ്. പക്ഷേ സഖാവ് മണിക് സർക്കാരിന് ഇളവ് അനുവദിച്ചുകൊണ്ട് ത്രിപുര സംസ്ഥാന കമ്മിറ്റിയിൽ സഖാവ് മണിക് സർക്കാർ പ്രവർത്തിക്കുകയാണ്. ഈ സത്യം അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ പറയുന്നില്ല, പിണറായി വിജയൻ മാത്രമാണെന്ന് ആണ്. അല്ല, തീർന്നിട്ടില്ല. തരിഗാമി ജമ്മു കാശ്മീരിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റിയും അവിടുത്തെ MLA, പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിയേണ്ടതാണ്. അദ്ദേഹത്തിന് ഇളവ് കൊടുത്തിട്ടുണ്ട്. അപ്പം ത്രിപുരയിൽ സഖാവ് മണിക് സർക്കാരിന് ഇളവ് കൊടുത്തിട്ടുണ്ട്, കേന്ദ്ര കമ്മിറ്റിയിൽ സഖാവ് പി കെ ശ്രീമതിക്ക് ഇളവ് കൊടുത്തിട്ടുണ്ട്, തരിഗാമിക്ക് ഇളവ് കൊടുത്തിട്ടുണ്ട്, CCയിലും PBയിലും സഖാവ് പിണറായി വിജയന് ഇളവ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഒറ്റയാളെ കാണുകയുള്ളൂ, പിണറായി വിജയനെ മാത്രം.